നമസ്കാരം. ഉരുൾപൊട്ടലിൽ നാശം വിതച്ച വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞ ദിവസം എം പി ശശി തരൂർ സന്ദർശിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ശശി തരൂർ പങ്കെടുക്കുന്നതിന്റെ വീഡിയോയും അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. പിന്നാലെ ധാരാളം വിമർശനങ്ങളാണ് ശശി തരൂരിന് നേരെ ഉയരുന്നത്. നിരവധി ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ കാണാം. വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷനാണ് ശശി തരൂരിന് പണി കിട്ടാൻ കാരണമായത്. വയനാട്ടിലെ അവിസ്മരണീയമായ ഒരു ദിവസത്തിന്റെ ചില ഓർമ്മകൾ എന്നാണ് ശശി തരൂർ എക്സിൽ കുറിച്ചത്. ഒരു മിനിറ്റും എട്ട് സെക്കൻഡുമുള്ള വീഡിയോയാണ് ശശി തരൂർ പങ്കുവച്ചത്. ദുരിതബാധിതർക്ക് ആവശ്യ വസ്തുക്കൾ ഇറക്കുന്നതും പിന്നാലെ ഉരുളെടുത്ത സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതും ക്യാമ്പുകളിൽ സന്ദർശനം നടത്തുന്നതുമാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ജീവിതം വഴിമുട്ടിയവർക്ക് ആശ്വാസം പകരാനെത്തിയ വേളയിൽ ചിത്രീകരിച്ച വീഡിയോയാണ് പാട്ടും മേളവുമൊക്കെയായി കൊട്ടിയാഘോഷിക്കപ്പെടുന്നതെന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. അടിക്കുറിപ്പും ഇതിനെ സാധൂകരിക്കുന്നുവെന്ന വിമർശനം ഉയരുന്നുണ്ട്. ദാരുണമായ സംഭവത്തെ അവിസ്മരണീയം എന്ന പദത്തോട് ഉപമിച്ചതിനെ ഭൂരിഭാഗം പേരും എതിർക്കുകയാണ്. ഇതിനെതിരെ പ്രതികരിച്ച് ബി ജെ പിയും രംഗത്തെത്തിയിട്ടുണ്ട്. B J P I T cell മേധാവി അമിത് മാളവിയാണ് പോസ്റ്റിനെതിരെ രൂക്ഷമായി വിമർശിച്ചത്. മരണങ്ങളും ദുരന്തങ്ങളും ശശി തരൂരിന് അവിസ്മരണീയമാണെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. സംഭവം വിവാദമായതോടെ അവിസ്മരണീയം എന്നതിന്റെ അർത്ഥം വിശദീകരിക്കാനുള്ള ശ്രമവും ശശി തരൂർ നടത്തിയിരുന്നു. പക്ഷെ അത് ഏറ്റില്ലെന്ന് മാത്രമല്ല, വിമർശനങ്ങൾ കുറെ കൂടി ആളിക്കത്താൻ തുടങ്ങി. ദുരന്തത്തിന്റെ ഞെട്ടൽ വിട്ടുമാറാതെ സംസ്ഥാനം ഒന്നാകെ വിങ്ങിപ്പൊട്ടി നിൽക്കുമ്പോൾ ശശി തരൂർ ദുരന്തഭൂമിയെ ദൃശ്യങ്ങളാക്കി പാട്ടും മേളവുമൊക്കെ ഇട്ട് പ്രഹസനമാക്കുന്നു എന്നാണ് വിമർശനം ഉയരുന്നത്. അതേസമയം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വയനാട്ടിലെ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം പ്രദേശങ്ങൾ സന്ദർശിച്ചു. ഇന്ന് രാവിലെയാണ് സുരേഷ് ഗോപി വയനാട്ടിലെ ദുരന്തഭൂമിയിലെത്തിയത്. ദുരന്തഭൂമി സന്ദർശിച്ച സുരേഷ് ഗോപി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന സൈനിക ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ച് സൈനിക ഉദ്യോഗസ്ഥർ സുരേഷ് ഗോപിയോട് വിശദീകരിച്ചു. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കേണ്ടതുണ്ടെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ദുരിതബാധിതരുടെ മാനസിക ആരോഗ്യത്തിനും പുനരധിവാസത്തിനുമാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. എല്ലാ കാര്യങ്ങളും കേന്ദ്രം വിലയിരുത്തുന്നുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ അക്ഷരാർത്ഥത്തിൽ ദുരന്തഭൂമിയായി മാറിയിരിക്കുകയാണ് വയനാട്. രക്ഷാദൗത്യം ആറാം ദിനത്തിലും പുരോഗമിക്കുകയാണ്. ഇനിയും നിരവധി പേരെ മണ്ണിനടിയിൽ നിന്നായി ലഭിക്കാനുണ്ട് എന്നാണ് വിവരം. മരണസംഖ്യ ഓരോ മണിക്കൂറിലും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ N D R F, fire force, സന്നദ്ധ സംഘടനകൾ എന്നിവയാണ് തിരച്ചിലിന് നേതൃത്വം നൽകുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.